ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JobWalkിൻ്റെ മറ്റൊരു റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കേരളത്തിൽ വന്നിരിക്കുന്ന കുറച്ച് ഒഴിവുകളാണ്. സ്വകാര്യ മേഖലയിലും അതുപോലെ തന്നെ ഗവൺമെൻറ് വേക്കൻസീസും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡെയിലി വേജസിലും മന്ത്ലി സാലറിയിലും വരുന്ന 10-ാം ക്ലാസ്, ഡിഗ്രി, ഏത് ക്വാളിഫിക്കേഷനും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഉപകാരപ്പെടും ഈ ഒരു വീഡിയോ. അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള റിക്രൂട്ട്മെൻറ്റ് വീഡിയോസ് ഇനിയും ലഭിക്കാനായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ചാനലിടുന്ന റിക്രൂട്ട്മെൻറ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോകാം. പ്രോജക്റ്റ് കോർഡിനേറ്റർ, ഫിഷറി ഗാർഡിൻ, അങ്ങനെ രണ്ട് വേക്കൻസികൾ അഷ്ടമുടിയിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അഷ്ടമുടി കായൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നടപ്പാക്കുന്ന പദ്ധതിയിലേക്ക് ഡെയിലി വേജസിൻ്റെ ബേസിസിൽ പ്രോജക്റ്റ് കോർഡിനേറ്ററിനെയും ഫിഷറി ഗാർഡിനെയുമാണ് നിയമിക്കുന്നത്. ക്വാളിഫിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ പ്രോജക്റ്റ് കോർഡിനേറ്റർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നിന്ന് ഫിഷറീസിൽ ഡിഗ്രിയോ അല്ലെങ്കിൽ ഫിഷറീസ് ഓർ അഗ്രികൾച്ചർ വിഭാഗത്തിൽ PGയോ ആണ് ചോദിച്ചിരിക്കുന്നത്. മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 35 വയസ്സായിരിക്കും. കൂടാതെ കമ്പ്യൂട്ടർ നോളജും അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലെ എക്സ്പെർട്ടൈസ് ആയിരിക്കണം എന്നാണ് അവർക്ക് പ്രിഫറൻസ് കൂടുതലായിരിക്കും. ഫിഷറി ഗാർഡ് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഉൾനാടൻ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ ഉൾപ്പെട്ടതും ഏതെങ്കിലും ഫിഷറീസ് വിഷയത്തിൽ VHSC അല്ലെങ്കിൽ HSCയോ അല്ലെങ്കിൽ മോട്ടോറൈസ്ഡ് ഫിഷിംഗ് ബോട്ട് പ്രവർത്തിക്കാനുള്ള നോളജും ഉണ്ടായിരിക്കണം. പിന്നെ 2 മിനിറ്റിൽ 100 മീറ്റർ ദൂരം നീന്താനുള്ള കഴിവും ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മാത്രമല്ല, ഫിസിക്കൽ എബിലിറ്റി കൂടി അവർ നോക്കുന്നുണ്ട്. അതായത് 100 മീറ്റർ 2 മിനിറ്റിനുള്ളിൽ നീന്തി എത്താനായിട്ട് സാധിക്കണം. ഈ ഒരു പോസ്റ്റിലേക്ക് 18 വയസ്സ് തൊട്ട് 45 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബയോഡേറ്റയും ക്വാളിഫിക്കേഷനും ഏജും എക്സ്പീരിയൻസും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഉൾപ്പെടെ ഒരു വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ ആപ്ലിക്കേഷൻ കൊല്ലം ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ഒക്ടോബർ 10-ന് വൈകിട്ട് 4 മണിക്ക് മുമ്പാകെ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ 04742792850 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി കേരളത്തിൽ വരുന്ന മറ്റ് ചില വേക്കൻസികൾ കൂടി നമുക്ക് നോക്കാം. പാർട്ട് ടൈം ജോലി ഉൾപ്പെടെ കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങൾ വന്നിട്ടുള്ള വിവിധ ജോലി ഒഴിവുകളാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പം താല്പര്യമുള്ളവർക്ക് ഈ പറയുന്ന നമ്പറിൽ CV അയച്ച് കൊടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വേക്കൻസി വന്നിരിക്കുന്നത് ബേസിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിലേക്ക് സെയിൽസ് അസോസിയേറ്റ് ആയിട്ടാണ്. മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ വരുന്നത് ശോഭ സിറ്റി മാൾ, തൃശ്ശൂരാണ്. എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം, എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഒറ്റ വേക്കൻസി വരത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ CV 8921090066 എന്ന നമ്പറിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കോൾസ് പാടില്ല, CV അയച്ചു കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തൊരു വേക്കൻസി വന്നിരിക്കുന്നത് കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവായിട്ടാണ്. ഒരു ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക്, എറണാകുളത്തായിരിക്കും വർക്ക് ലൊക്കേഷൻ വരുന്നത്, മാർക്കറ്റ് റോഡിൽ. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവായിട്ട് പ്രയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രം അപ്ലൈ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാലറി നോക്കുകയാണെങ്കിൽ 22,000 രൂപ വരെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ CV 9778676449 എന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അടുത്തൊരു വേക്കൻസി വന്നിരിക്കുന്നത് സ്റ്റോർ മാനേജറായിട്ടാണ്. ആസ്പോളോ ആൻഡ് ആരോ എന്നൊരു ബ്രാൻഡിലേക്ക് കൊച്ചി ലൊക്കേഷനിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ആണ് സ്റ്റോർ മാനേജറിൽ പറഞ്ഞിരിക്കുന്നത്, സിമിലർ ബ്രാൻഡിന്റെ. അതുപോലെ തന്നെ സാലറി നോക്കുകയാണെങ്കിൽ ബെസ്റ്റ് ഇൻ ഇൻഡസ്ട്രി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു സാലറിയോട് തന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ എലിജിബിൾ ആയിട്ടുള്ള താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് നിങ്ങളുടെ CV 9446118515 എന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. കോളൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു സെയിൽസ് പ്രൊമോട്ടർ വേക്കൻസിയാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെ മാത്രമാണ് അവർ നോക്കുന്നത്. ഒരു ഫീമെയിൽ ഫാഷൻ ബ്രാഞ്ചിലേക്കാണ്, NK silks പുനലൂരിലേക്കാണ് പറഞ്ഞിരിക്കുന്നത്. മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് 7356888378 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്തത് ഒരു സെയിൽസ് പ്രൊമോട്ടേഴ്സിന്റെ വേക്കൻസിയാണ്. പന്തളം ശ്രീവത്സം ടെക്സ്റ്റൈൽസിലേക്ക് ഫീമെയിൽ ഫാഷൻ ബ്രാൻഡിനെ ഒരു ഇതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതും ഇവിടെയും എക്സ്പീരിയൻസ് 1 ഇയർ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള, അപ്പോൾ പുനലൂരും പന്തളത്തും രണ്ട് ഇതും സെയിൽസ് പ്രൊമോട്ടേഴ്സായിട്ട് വരുന്നുണ്ട്. അപ്പം ഈ ഒരു ലൊക്കേഷനിൽ താമസിക്കുന്നവർക്ക് ഇതൊരു നല്ലൊരു അവസരമാണ്. 7356888378 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുത്ത് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ അടുത്തതും വന്നിരിക്കുന്നത് സെയിൽസ് പ്രൊമോട്ടർ റോളിലേക്ക് തന്നെയാണ്. പക്ഷേ ഇത് വന്നിരിക്കുന്നത് ലുലുമാൾ ട്രിവാൻഡ്രത്തിലേക്കാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഷിഫ്റ്റ് ടൈമിംഗ് വരുന്നത് 11:30 തൊട്ട് രാത്രി 8:30 വരെ ആയിരിക്കും. ടോട്ടൽ വീക്ക് 6 ഡേയ്സ് ആയിരിക്കും വർക്ക് ചെയ്യേണ്ടത്. ഇംഗ്ലീഷ്, മലയാളം അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് apparel, skin care, beauty, fashion, multi brand showroom, fashion mall, ഇതിലെല്ലാത്തിലും ഏതെങ്കിലും ഒന്നിൽ 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാലറി നോക്കുകയാണെങ്കിൽ 25K ആണ്. അതായത് 25,000 രൂപ വരെ നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ CV 7498184762 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് അയച്ചു കൊടുക്കാവുന്നതാണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഫാബ് ഇന്ത്യ എക്സ്ക്ലൂസീവ് ഔട്ട്ലെറ്റിലേക്ക് കസ്റ്റമർ കെയർ അസോസിയേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. തിരുവല്ല ആൻഡ് അങ്കമാലി ലൊക്കേഷനിലേക്കായിരിക്കും വേക്കൻസി വരിക. കമ്പ്യൂട്ടർ നോളജ് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് കൂട്ടുന്നതായിരിക്കും. 10 മണി തൊട്ട് 8:30 മണി വരെയാണ് സമയം വന്നിരിക്കുന്നത്. 12,000 മുതൽ 17,000 രൂപ വരെ സാലറി ലഭിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ESIയും PFും ഉണ്ടായിരിക്കും. അപ്പം നല്ലൊരു അവസരം തന്നെയാണ്. അപ്പോൾ നോ കോൾസ് എന്ന് സ്ട്രിക്ട്ലി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ റെസ്യൂമ് 8086289660 എന്ന നമ്പറിലോ 8590954709 എന്ന നമ്പറിലോ അയച്ചു കൊടുക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ബില്ലിംഗ് സ്റ്റാഫായിട്ടാണ്. അത് പാർട്ട് ടൈം ആണ്. ഇടപ്പള്ളിയിൽ ഫീമെയിലും മെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാം. 30 വയസ്സിന് താഴെയുള്ള +2 അല്ലെങ്കിൽ ഡിഗ്രി കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അക്കൗണ്ടിങ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് പ്രിഫറൻസ് ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം 7593838787 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുത്ത് അപ്ലൈ ചെയ്യുക. അപ്പം ഇത്രയും വേക്കൻസികളാണ് സ്വകാര്യ മേഖലയിലായിട്ട് വന്നിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റിൻ്റെ വേക്കൻസി കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നീന്തലൊക്കെ അറിയാവുന്നവർക്കും അതുപോലെ തന്നെ ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്ക് നല്ലൊരു അവസരമായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള റിക്രൂട്ട്മെൻറ്റ് വീഡിയോസ് ഇനിയും ലഭിക്കാനായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ചാനലിടുന്ന റിക്രൂട്ട്മെൻറ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ആദ്യമേ തന്നെ ലഭിക്കുന്നതായിരിക്കും.